ഇതെല്ലാം എവിടം വരെയൊക്കെ പോവും?
ഇത് എറണാകുളം കോട്ടയം എവിടെ വേണേലും പോകും.
അത് ശരി. വണ്ടി എത്ര നാൾ പഴക്കമായി?
ഞാൻ ഇതിപ്പോ പത്ത് വർഷമായി.
ഒരു പുതിയ വണ്ടിയുടെ ആവശ്യമുണ്ടല്ലേ? ഇത് പ്രശ്നമായോ?
ഇത് ഇതിപ്പോ ഈയിടെ പണിത് നാശമായി ഒരു പത്ത് പതിനയ്യായിരം രൂപ,
പണികളായോ? അത് ശരി,
ഏതാണ്ട് ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് പതിനയ്യായിരം രൂപയോളം
അത് ശരി, അത് ശരി. അപ്പൊ ജോയിച്ചേട്ടൻ ഒരു പുതിയ വണ്ടി വേണമെന്നുള്ളൊരു ആഗ്രഹമുണ്ടല്ലേ?
അതിനുള്ളതാ പാട്.
ഇപ്പൊ നിലവിൽ എന്തെല്ലാം കൃഷികൾ നടത്തുന്നുണ്ട്?
നിലവിലിപ്പോ ഏലമുണ്ട്, കൊക്കോയുണ്ട്, ജാതിയുണ്ട്, കൊടിയുണ്ട്, സ്ഥലം ഇത് രണ്ടേക്കർ, എല്ലാ കൃഷിയുണ്ട്.
എന്തോരം സ്ഥലമുണ്ട്? എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ കരിമ്പൻ കാനം എന്ന സ്ഥലത്താണ്, മേക്കൽ ജോയിച്ചേട്ടൻ്റെ അടുത്താണ്. ജോയിച്ചേട്ടൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അതിജീവനത്തിന്റെ വഴിത്താരയിലാണ് ജോയിച്ചേട്ടൻ. ഏത് ജോലിയും ഇപ്പൊ ചെയ്യും. ഒരു കാല് എന്ത് പറ്റി?
ഒരു കാല് പത്ത് വർഷം മുമ്പ് കട്ട് ചെയ്ത് കളഞ്ഞ.
ഓ, പത്ത് വർഷം മുമ്പ് ഒരു കാല് മുറിച്ചു കളഞ്ഞു. ഏ
അത് ഒരു പരിക്കുണ്ടായിരുന്നു. ആ പരിക്ക് സെപ്റ്റിക്കായിട്ട് കട്ട് ചെയ്ത.
ആ ആ അതെങ്ങനെ പരിക്കുണ്ടായേ?
പരിക്ക് പതിനാല് വയസ്സുള്ളപ്പോൾ സ്കൂളിൽ പഠിച്ചോണ്ടിരുന്നപ്പോൾ ഒരു തടിയുടെയും കല്ലിൻ്റെയും കൂടെ ഇടയ്ക്കായിട്ട് പോയതാണ്.
ഓ ശരി.
എന്നിട്ട് നാൽപ്പത്തിമൂന്ന് വർഷം അതുകൊണ്ട് നടന്നു.
ആ നാല്പത്തിമൂന്ന് വർഷം അതുകൊണ്ട് നടന്നു. അപ്പോഴും ഓരോ ജോലികൾ ചെയ്തുകൊണ്ടിരുന്നു.
അന്നേരം അന്നേരം കയറി വരാത്ത മരമില്ല. ഈ ഇപ്പം ഈ തോട്ടിയായിട്ട് ചവറി ചെയ്തു ആട്ടിന്
ഇപ്പോഴും ഇപ്പൊ ഈ തോട്ടിയായിട്ട് എവിടെ പോവാ? ആടിന് ചവറ് ഇറക്കാനായിട്ട്. ഇപ്പൊ എന്തെല്ലാം ജോലികൾ ചെയ്യുന്നുണ്ട്?
സർവ്വ പണിയും ചെയ്യും.
ആ
അന്ന് ചെയ്തുകൊണ്ടിരുന്ന മരം കയറ്റം ഒഴിവാക്കിയിട്ട് ബാക്കി എല്ലാ പണിയും ചെയ്യും.
ആ അങ്ങേക്ക് കൃഷി വകുപ്പിന്റെ എന്തോ ഒരു ആനുകൂല്യം കിട്ടിയല്ലേ?
കൃഷി വകുപ്പിൻ്റെ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടില് ആത്മയുടെ സ്കീമിൽ ഒരു ലക്ഷം രൂപയുടെ പ്രോജക്റ്റിൽ അമ്പതിനായിരം രൂപ സബ്സിഡി കിട്ടി.
ആ എന്തൊക്കെ ചെയ്യാനായിരുന്നു?
അത് മീന്, ആട്, കോഴി, തേനീച്ച ഇതെല്ലാം ഉണ്ട്.
ആ ഇതെല്ലാം ചെയ്തു,
സർവ അതെല്ലാം ഉണ്ട്. കൃഷിയെല്ലാം ആയിട്ടും
എല്ലാം വിജയകരമായിട്ട് ചെയ്തു അല്ലേ?
എല്ലാത്തിൻ്റെയും പേപ്പർ കറക്റ്റായിട്ടുള്ള പേപ്പർ കൊടുത്തിട്ട്, അത് പേപ്പറെല്ലാം കൂടെ കറക്റ്റാക്കി കൊടുത്തിട്ട് എട്ട് ദിവസം കഴിയുന്നതിന് മുമ്പ് എനിക്ക് അമ്പതിനായിരം രൂപ അക്കൗണ്ടിൽ വന്നു.
കിട്ടി കിട്ടി. അപ്പൊ എന്തായാലും ജോയിച്ചേട്ടൻ്റെ ഒരു പ്രത്യേകത ഇതാണ്, ഒന്നിലും പരാജയപ്പെടില്ല.
ഒരിടത്തും തോക്കുന്ന പരിപാടിയില്ല. അതുപോലെ തന്നെ ഇപ്പോൾ കൊക്കോ, പച്ചക്കൊക്കോ മേടിക്കും. കൊക്കോ ഉള്ള സമയത്ത് പച്ചക്കൊക്കോ മേടിച്ച് ഉണങ്ങി വണ്ടിപ്പാറ കൊണ്ട് കൊടുക്കും.
അത് ശരി.
കമ്പനിക്ക് കമ്പനിക്ക് നേരിട്ട് കൊടുക്കും, കടയ്ക്ക് കൊടുക്കുകയില്ല.
ആ അമേരിക്ക കൊടുത്താലപ്പോ നമുക്ക് നല്ല വില കിട്ടും.
കമ്പനിക്ക് കൊടുത്താൽ നമുക്കുള്ള വില തീർത്ത് കിട്ടും. കടക്കാർക്ക് കൊടുത്താൽ അതിലൊരു പത്ത് ഇരുപത്തഞ്ച് രൂപ നമ്മളെ പോകും.
യാത്ര ചെയ്യുന്നത് എങ്ങനെയാ? എപ്പോഴും വണ്ടിയുണ്ട്, ആ മുച്ചക്ര വാഹനമുണ്ട്.
വണ്ടിയുണ്ട്, മുച്ച മുച്ചക്രമുണ്ട്.
മുച്ചക്ര വാഹനത്തിലാണ് നടക്കുന്നത്.
അതേല സർവ്വ പരിപാടി.
ആ ശരി. ഇവിടെ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലിപ്പം ഞങ്ങൾ രണ്ടും പിള്ളേര് അവർ വേറെയാ.
ആ ശരി. കൊച്ചുമക്കളൊക്കെ ഇവിടെ ലൈവായിട്ടുണ്ട്. സ്കൂളില്ല അല്ലേ ഇപ്പൊ?
അത് അതെപ്പോഴും ഇവിടെ ഉണ്ട്,
ആ അവധിയാണ്. ആ
അതെപ്പോഴും ഇവിടെ ഉണ്ട്.
ശരി. അപ്പൊ ജോയി ചേട്ടന് എല്ലാ ജോലികളോടും ഇഷ്ടമുണ്ട്. ഈ കാലിലെ പ്രശ്നം ഒരു പ്രശ്നമേ അല്ല.
അതൊരു പ്രശ്നമല്ല.
പതിനാല് വയസ്സുള്ളപ്പോൾ
സംഭവിക്കാം. ഒരു തടിയുടെയും കല്ലിൻ്റെയും കൂടെ ഇടയ്ക്കായിട്ട് മസിൽ പറഞ്ഞു പോയതാണ്. പറഞ്ഞു പോയിട്ട് കുതിഞരമ്പ് പൊട്ടിയില്ല, അസ്ഥി ഒടിഞ്ഞില്ല. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതില് സംഭവിച്ച അതാ.
എന്തായാലും നമുക്ക് ശാരീരികമായിട്ടുള്ളൊരു ദുർബലാവസ്ഥ വന്നു കഴിയുമ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ അലസതയിലേക്ക് മാറുമ്പോഴാണ് ജോയിച്ചേട്ടൻ്റെ ഒരു മാതൃകയാവുന്നത്. ഒന്നിനും പരാജയപ്പെടാൻ തയ്യാറില്ല, പറ്റുന്ന പോലെ എല്ലാ കാര്യങ്ങളും.
ഇതേ ഇപ്പൊ അറുന്നൂറ്റമ്പത് കൂടി കപ്പ നട്ടിട്ടുണ്ട്.
അറുന്നൂറ്റമ്പത് കൂടെ കപ്പ ഇട്ടിട്ടുണ്ടല്ലേ?
അറുന്നൂറ്റമ്പത് കൂടി കപ്പ നട്ട് കാട് പറിച്ചപ്പോൾ എല്ലാം തീർത്ത്.
ആ ശരി.
ഇവിടുത്തെ കാലാവസ്ഥ മോശമായത് കാരണം വിളവ് എങ്ങനെയാകുമെന്ന് അറിയത്തില്ല.
ആ നമുക്കെന്നാ കപ്പക്കാലയിലേക്കൊന്ന് പോകണം. എന്തായാലും തോട്ടിയായിട്ട് വന്നതല്ലേ, ഒരു കമ്പ് നമുക്ക് പ്ലാവില ചാടിക്കാം. ഇപ്പൊ എന്തൊക്കെയാ ഉള്ളത്? പശുവുണ്ട്.
ആടുണ്ട്, എല്ലാ വകയുണ്ട്.
ആ ആ
തേനീച്ച മാത്രം രക്ഷയില്ലാത്ത കാരണം അത് പോയി.
ആ ആ അപ്പൊ ആടിനുള്ള പ്ലാവില ഇങ്ങനെ നമ്മൾ പറമ്പിലൊക്കെ പോയി പുറത്തൊക്കെ പോയി ശേഖരിക്കും.
അത് പുറത്ത് എവിടെ പോയാലും ഇതേ ഇതേ ഇല്ലി നീക്കില്ലേ, ആ മലയുടെ മുകളിൽ പോകും.
ആ ഓ ശരി.
ആ മലയുടെ മുകളിൽ പോയി കെട്ടിക്കൊണ്ടുവരും. അത് ഈ തോട്ടി തോളയിലിരിക്കും.
ആ ജോയിച്ചേട്ടാ ഇതെന്താ?
ഇത് കൊക്കോ ഉണങ്ങാനുള്ള സ്റ്റോറ്.
ഓ, കൊക്കോ ഉണങ്ങാനുള്ള സ്റ്റോറ്. അപ്പൊ കൊക്കോ അങ്ങ്
ഇപ്പൊ കൊക്കോ ഇല്ലാത്ത കാരണം ഇങ്ങനെ കിടക്കുന്നു.
ആ ആ
കൊക്കോ ഉണ്ടെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഒരു ചാക്ക് കാ ഉണങ്ങിയെടുക്കും.
ആ ആ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് വിറക് വെച്ചതാണോ?
ആ വിറക്
വിറകാണ്. ഓ ശരി ശരി ശരി.
ഇതിനകത്ത് തീ കത്തിക്കും.
ആ ഇതെല്ലാം ജോയിച്ചേട്ടൻ ഒറ്റയ്ക്കാ ചെയ്യുന്നത്?
എല്ലാം ഞങ്ങൾ രണ്ടും തന്നെ ചെയ്യും.
ആ അത് ചേച്ചി കൂടും. ആ
പിന്നെ പിന്നെ ഇവരും കൂടും.
കൂടും. ആ കൊച്ചുമകനും കൂടും.
ഇതേലാണ് നമ്മുടെ ജീവിതം.
ആ അതേതാണ് ജീവിതം.
ഇത് ഈയിടെ പണിത് പണിത് മടുത്തു, ഒരു രക്ഷയില്ല. പുതിയ ഒരെണ്ണം കിട്ടാൻ നോക്കിയിട്ട് യാതൊരു മാർഗവും ഇല്ല.
ഇതെല്ലാം എവിടം വരെയൊക്കെ പോവും?
ഇത് എറണാകുളമോ കോട്ടയോ എവിടെ വേണേലും പോകും.
ആ ശരി. വണ്ടി എത്ര നാൾ പഴക്കമായി?
ഞാൻ ഇതിപ്പോ പത്ത് വർഷമായി.
ഒരു പുതിയ വണ്ടിയുടെ ആവശ്യമുണ്ടല്ലേ? ഇത് പ്രശ്നമായോ?
ഇത് ഇതിപ്പോ ഈയിടെ പണിത് നാശമായി ഒരു പത്ത് പതിനയ്യായിരം രൂപ,
പണികളായോ? അത് ശരി
ഏതാണ്ട് ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് പതിനയ്യായിരം രൂപ.
അത് ശരി അത് ശരി. അപ്പൊ ജോയിച്ചേട്ടൻ ഒരു പുതിയ വണ്ടി വേണമെന്നുള്ളൊരു ആഗ്രഹമുണ്ടല്ലേ?
അതിനുള്ളതാ പാട്.
ജോയിച്ചേട്ടൻ്റെ കപ്പ കൃഷിയാണിതല്ലേ? ഇത് ഏതിനും കപ്പയാ?
ഇതൊരു പുതിയ ഇനം കിട്ടിയതാ ഈയിടെ, ഒരു പത്തമ്പത് കൂട്.
ആ
ബാക്കി മുഴുവൻ രാമനും മറ്റേ ഈ കറുപ്പയ്യനും ഒക്കെ ആയിട്ടാണ്.
ആ ഇത് എത്ര നാൾ കൊണ്ട് വെള്ളം എടുക്കാം?
ഇതിപ്പോ പത്ത് മാസം,
ഇത് നട്ടിട്ട് എത്ര നാളായി?
ഇപ്പൊ ഡിസംബർ ആകുമ്പോഴത്തേനും പറിക്കാം.
ആ ശരി.
ഇപ്പൊ ഈ കാലാവസ്ഥ മോശമായിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. അല്ലെങ്കിൽ കൊപ്പ ഇപ്പൊ നല്ല ആയിട്ട് വരണം.
ആ ഈ തവണ വലിയ വേനലിന് ശേഷമാണ്.
മഴ കൂടുതലായിട്ട്
ഏത് കുന്നും ഇറങ്ങുമല്ലേ?
ഏത് മലയിലും കയറിപ്പോവും.
ഏത് മലയിലും കയറും, ഏത് മലയും ഇറങ്ങും. ഏഹ് ഇതൊന്നൊരു വിഷയമല്ല.
ഒരു വർഷം മലയാറ്റൂർ മലയും കയറി, എഴുപമൈൽ മലയും കയറി.
ഓ ശരി.
അതിപ്പോഴും പോകും.
ഈ കപ്പ കൃഷിയൊക്കെ നടത്താൻ തുടങ്ങിയിട്ട് എത്ര നാളായി?
അത് നമുക്ക് എല്ലാ വർഷവും ഉണ്ട്.
ഈ കാല് വയ്യാതിരുന്നപ്പോഴും?
ഒരു കാലവും കപ്പ കാശ് കൊടുത്ത് മേടിക്കുന്ന ഒരു പരിപാടി നമുക്കില്ല.
അതെ.
ഇത് കഴിഞ്ഞ വർഷം പന്നി കയറി നശിപ്പിച്ചു.
ആ
പന്നി കയറിയപ്പോൾ ഈ പ്രാവശ്യം പന്നി കയറാതിരിക്കാൻ വേണ്ടിയിട്ട് നട്ടിട്ട് ഒരു പ്രാവശ്യം ആ കരോട്ട് കയറി.
ആ അത് ശരി.
കയറി കഴിഞ്ഞ് അന്ന് അവിടെ വില കെട്ടി വെച്ചിട്ട് ബാക്കി ഇതും കൂടെ വല മേടിച്ചിട്ട്
ആ ആ വല മേടിച്ച് കിട്ടിയേക്കാം അല്ലേ?
ഈ വല കെട്ടി കഴിഞ്ഞാൽ കയറും.
ഇത് പല പ്രായത്തിലുള്ള കപ്പയുണ്ടല്ലോ.
ആ പല പ്രായത്തിലെന്ന് പറഞ്ഞാൽ അതാ തണ്ടിൻ്റെ ഇതുണ്ട്, പിന്നെ മണ്ണ് വളം കുറവുണ്ടായിരുന്നു, അതിൻ്റെ ഉണ്ട്.
ആ ആ അത് ശരി. ആ ആ കുളം മീൻകുളമാണോ?
അത് കുടിക്കാൻ വെള്ളം എടുക്കുന്ന കുളം,
കുടിക്കാനുള്ള വെള്ളം. പിന്നെ താഴെ മീൻകുളമുണ്ട്.
താഴത്തെ മീൻകുളം,
ആ അപ്പോൾ കാർഷിക രംഗത്ത് അതോടൊപ്പം തന്നെ എല്ലാത്തരം ജോലികൾ ചെയ്യുന്ന കാര്യത്തിലും മേക്കൽ ജോയിച്ചേട്ടൻ മുന്നിലാണ്. ഇത് ഇടുക്കി കരിമ്പൻ കാനം അല്ലേ?
കരിമ്പൻ കാനം.
ആ ഇടുക്കി കരിമ്പൻ കാനത്തെ ഒരു കാഴ്ചയാണ്. വളരെ ചെറിയ പ്രായത്തിൽ പതിനാല് വയസ്സിൽ ഒരു അപകടം ഉണ്ടായി. ഏതാണ്ട് പത്ത് വർഷം മുമ്പാണ് കാല് മുറിച്ചത്.
ആ ഇപ്പം നാൽപ്പത്തി മൂന്ന്, അത് കഴിഞ്ഞ് നാൽപ്പത്തി മൂന്ന് വർഷം കഴിഞ്ഞ പിന്നെ ഇപ്പൊ പത്ത് വർഷമായാലും കാല് കെട്ടി ചെയ്തിട്ട് അത് ആ മുറിവ് കരിയാതെ കിടന്ന് നിലവിലിപ്പം മറ്റൊരുത്തരെ ആശ്രയിക്കാതെ നമ്മൾ സ്വന്തമായിട്ട് പണിയെടുത്ത് ജീവിക്കും.
നാൽപ്പത്തി അത് ശരി.
അത് ഇന്ന തൊഴിലെന്നില്ല, ഏത് പണി ചെയ്തും ജീവിക്കാനുള്ള മാർഗം ഉണ്ടാകും. ഇതേ കുടുംബം.
എന്താ പേര്?
അന്നക്കുട്ടി,
കുട്ടി.
എൻ്റെ ഇതെൻ്റെ ഭാര്യ, മറ്റേ എൻ്റെ കൊച്ചുമക്കൾ മൂന്ന് പേരും.
മക്കളും കൊച്ചുമക്കളും എല്ലാം ഒപ്പം സന്തോഷത്തോടു കൂടിയിട്ട് എല്ലാത്തരം മാതൃകാപരമായിട്ടുള്ള അധ്വാനത്തിലൂടെ ചേട്ടൻ മുന്നോട്ട് പോവുകയാണ്. ഒരുപാട് സന്തോഷം.